നമസ്കാരം, ഞാൻ കെ.എസ്. ബിനു ആനന്ദ്, ഗായകനാണ്, കർണാടക സംഗീതജ്ഞനാണ്. ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന പുണ്യ ഭക്തി ഗ്രന്ഥത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമുക്കൊരുപാട് ഭക്തിഗ്രന്ഥങ്ങൾ ഇവിടെ ഉണ്ട്. രാമായണം, മഹാഭാരതം, ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ അനേകം ഗ്രന്ഥങ്ങൾ നമുക്ക് പാരായണത്തിനായി ആചാര്യന്മാർ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എന്നാൽ വിശ്വബ്രഹ്മത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ഭക്തി കാവ്യഗ്രന്ഥം ഇവിടെ ഉള്ളതായി അറിവില്ല. ആ ഒരു കുറവ് നികത്തുന്നതിന് വേണ്ടി ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന പുണ്യ ഭക്തിഗ്രന്ഥം ഇവിടെ പിറവിയെടുക്കാൻ പോവുകയാണ്. ഈ ഗ്രന്ഥത്തിന് ആസ്പദമായ ഭഗവത് മാഹാത്മ്യങ്ങളെ വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്നും വിവിധ പണ്ഡിതന്മാരിൽ നിന്നും ശേഖരിച്ചത് തന്ത്രമുഖ്യൻ ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യനാണ്. അദ്ദേഹം കണ്ടെത്തിയ കാര്യങ്ങളെ സ്വീകരിച്ച് ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യമായി കാവ്യസൃഷ്ടി നടത്തിയിരിക്കുന്നത് സംഗീതജ്ഞനും സംഗീത അധ്യാപകനും ബ്രഹ്മനാദ ഉപാസകനും എന്റെ ജ്യേഷ്ഠ സഹോദര തുല്യനുമായ ശ്രീ Panachikkad Sadasivan മാസ്റ്ററാണ്. രാമായണം, ഭാഗവതം എന്നിവ പോലെ തന്നെ നിത്യപാരായണത്തിന് ഉതകുന്നതാണ് ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന ഈ പുണ്യ ഭക്തിഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിനും ഇതിന്റെ സൃഷ്ടാക്കൾക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും എന്റെ ഹൃദയംഗമായ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. കൂടാതെ ഈ ഗ്രന്ഥത്തോടൊപ്പം വിശ്വബ്രഹ്മ ഭഗവാന്റെ ശാസ്ത്രീയ സംഗീത കീർത്തനങ്ങൾ, സോപാന സംഗീതം, ഉറക്കുപാട്ട്, ബ്രഹ്മ അഷ്ടോത്തര ശതകം എന്നിങ്ങനെ വിവിധ സംഗീത സൃഷ്ടികൾ കൂടി ഓഡിയോ രൂപത്തിൽ സമർപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ശില്പികൾ ശ്രീ വാകത്താനം ദാസപ്പൻ സാറും ശ്രീ Panachikkad Sadasivan മാസ്റ്ററുമാണ്. ഈ മഹത് ഗ്രന്ഥത്തിന്റെയും സംഗീത സൃഷ്ടികളുടെയും സൃഷ്ടാക്കൾക്ക് എന്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുന്നു. നന്ദി, നമസ്കാരം.